ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക നീക്കവുമായി SIT. കഴിഞ്ഞ ദിവസം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നത്. പത്മകുമാറിനെയും വാസുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ കൃത്യമായ ചില മൊഴികൾ എം പത്മകുമാർ നൽകിയിരുന്നു. അതുകൂടാതെ തന്നെ മുൻ ദേവസ്വം കമ്മീഷണറും ദേവസ്വം പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെതിരെയും എ പത്മകുമാർ കൃത്യമായ തെളിവുകൾ നൽകിയിരുന്നു. ഉദ്യോഗസ്ഥരും മുൻ ദേവസ്വം കമ്മീഷണറും ചേർന്ന് തയ്യാറാക്കിയ രേഖകൾ പ്രകാരമാണ് താൻ കാര്യങ്ങൾ ചെയ്തത്. ഇതുകൂടാതെ ശബരിമലയിലെ ശ്രീകോവിലിലെ ദ്വാരപാലകരിൽ സ്വർണം പൂശാൻ സ്പോൺസർ ഉണ്ടെന്നും ആ സ്പോൺസർ തന്റെ പക്കലാണെന്നും ഉള്ള കത്ത് ആദ്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയത് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രനും സർക്കാരും അത് അംഗീകരിച്ചതിന് ശേഷം മാത്രമാണ് താൻ ഇക്കാര്യത്തിൽ ഇടപെട്ടതെന്നുമായിരുന്നു എ പത്മകുമാറിന്റെ നിർണായകമായ മൊഴി. ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് അന്വേഷണ സംഘം കണക്കാക്കുന്നത്, ഈ മൊഴി കൈകാര്യം ചെയ്യുന്നത്. അതായത് എ പത്മകുമാറിനെ വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും ഈ സ്വർണ്ണക്കള്ളയെക്കുറിച്ച് അറിയാമായിരുന്നു. കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്ന മൊഴിയാണ് എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകുന്നത്. എ പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ആറന്മുളയിൽ വച്ചും തിരുവനന്തപുരത്തെ ദേവസ്വം ആസ്ഥാനത്ത് വച്ചും കണ്ടുമുട്ടിയിരുന്നുവെന്നും ചർച്ച നടത്തിയിരുന്നുവെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഇത് എ പത്മകുമാർ തള്ളിക്കളയുന്നുമില്ല. പക്ഷേ തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി ഇടപെടുത്തിയാൾ അത് മറ്റൊരാളാണെന്നാണ് എ പത്മകുമാർ പറയുന്നത്. അത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നുള്ള സൂചനയാണ് പത്മകുമാർ നൽകുന്നത്. എന്തായാലും നേരത്തെ പത്മകുമാർ നടത്തിയ ചില പ്രതികരണങ്ങൾ, ദൈവതുല്യരായ ചില ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ വിഷയത്തെ തള്ളിപ്പറയുക എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഒരിക്കൽ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എ പത്മകുമാറിന്റെ പ്രതികരണം. അതായത് എ പത്മകുമാറിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവ് ദൈവതുല്യനെ പോലെ കണക്കാക്കുന്ന ആർക്കൊക്കെയോ ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട്. അതിനെക്കുറിച്ച് പത്മകുമാറിന് കൃത്യമായി അറിയാം. അവരെ കുഴിയിൽ ചാടിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും ദിവസങ്ങളിൽ എ പത്മകുമാർ പല കാര്യങ്ങളും പറഞ്ഞ് ഒഴിവ് കഴിവ് പറഞ്ഞ് മുന്നോട്ട് പോയത്. ഒടുവിൽ മറ്റു ഗത്യന്തരമില്ലാതെ അന്വേഷണ സംഘം തൂക്കിയപ്പോഴാണ് ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ പത്മകുമാർ നടത്തിയത്.
ഇത് ഈ പത്മകുമാറിന്റെ മൊഴിയും എൻ വാസുവിന്റെ മൊഴിയുമൊക്കെ വളരെ കൃത്യമായി ക്രോഡീകരിച്ച് പരിശോധിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. കടകംപള്ളി സുരേന്ദ്രനെ പോലെ ഒരാളുടെ അറസ്റ്റ് നടത്തുന്നതിന് മുൻപ് അല്ലെങ്കിൽ കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നതിന് മുൻപ് കൃത്യമായ ചില മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കണമെന്ന് അന്വേഷണ സംഘത്തിന് നിയമോപദേശം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോടതിയെ ഈ ദേവസ്വം ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പരിഗണിക്കുന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ വേണമെങ്കിൽ എം പത്മകുമാറിന്റെ മൊഴികളടക്കിയ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാം. നേരത്തെ ഹൈക്കോടതിയിൽ അടച്ചിട്ട മുറിയിൽ മാത്രമേ അന്വേഷണ റിപ്പോർട്ട് വായിക്കാവൂ എന്നും മറ്റൊരാളെ, പ്രത്യേകിച്ച് സർക്കാരിന്റെ ഉന്നതങ്ങളിലോ പോലീസിലെ ഉന്നതങ്ങളിലോ ഉള്ള ആരെയും ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം വായിച്ച് കേൾപ്പിക്കരുതെന്നും മറ്റാരോടും ഈ റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യരുതെന്നുമുള്ള കർശന നിർദ്ദേശം ഹൈക്കോടതി നൽകിയിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ ഈ ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് വേണമെങ്കിൽ അന്വേഷണ സംഘത്തിന് അറിയിക്കാം. അവിടെ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ അക്കാര്യം കോടതിയുടെ മുന്നിൽ ബോധിപ്പിക്കാം. തുടർന്ന് കോടതിയുടെ കൂടി അനുമതിയോടുകൂടി MLA കൂടിയായ കടകംപള്ളി സുരേന്ദ്രനെ അന്വേഷണ വിധേയമായി അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്താം. ഇതാണിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. കടകംപള്ളിയിലേക്ക് അന്വേഷണം നീളുകയാണെങ്കിൽ അത് CPM-നെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലായിരിക്കും കൊണ്ടെത്തുക. കടകംപള്ളിയിൽ അന്വേഷണം എത്തുകയാണെങ്കിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി VN വാസവനിലേക്കും അന്വേഷണം നീളും. കൂടാതെ അത് ചിലപ്പോൾ സർക്കാരിലെ ഉന്നതരിലേക്ക്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതയുമുണ്ട്. അതിന് അന്വേഷണ സംഘവും അതുപോലെ തന്നെ മറ്റുള്ളവർ നൽകുന്ന സൂചന എന്നുള്ളത് നിലവിൽ അറസ്റ്റിലായിട്ടുള്ള രണ്ട് ദേവസ്വം മുൻ പ്രസിഡന്റുമാർ, ഒന്ന് എൻ വാസു, മറ്റൊന്ന് എ പത്മകുമാർ. എൻ വാസുവും എ പത്മകുമാറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തനായിരുന്നു. എൻ വാസുവിനെ 2 തവണ ദേവസ്വം കമ്മീഷണറാക്കുന്നതും അതിന് പിന്നാലെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുന്നതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേരിട്ടുള്ള താല്പര്യപ്രകാരമാണ്. അതുപോലെ തന്നെ എ പത്മകുമാർ എന്ന മുൻ CPM-ന്റെ ജില്ലാ സെക്രട്ടറി VS പക്ഷത്ത് നിന്ന് പത്തനംതിട്ടയിലെ CPM-നെ പിണറായി പക്ഷത്തേക്ക് അടർത്തിയെടുത്തു കൊടുത്ത മുൻ ജില്ലാ സെക്രട്ടറി, ആ മുൻ ജില്ലാ സെക്രട്ടറി എം പത്മകുമാറുമായി ഒരു കാലത്ത് വലിയ ആത്മബന്ധമായിരുന്നു പിണറായിക്കുള്ളത്. എന്നാൽ പിന്നീട് ശബരിമല സ്ത്രീ പ്രവേശന വിഷയവും അതിന് പിന്നീടുണ്ടായ വലിയ വിവാദങ്ങളുമൊക്കെ തന്നെ എ പത്മകുമാറിനെ പിണറായിയുമായി അകറ്റി എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഒടുവിലൊരു ഘട്ടത്തിൽ പാർട്ടി വിട്ട് പുറത്തേക്ക് പോകുന്ന സാഹചര്യം പോലും എ പത്മകുമാറിന് മുന്നിലുണ്ടായി. എന്നിട്ടും അനുനയിപ്പിച്ച് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം എന്നൊരു സ്ഥാനം നൽകിക്കൊണ്ട് പാർട്ടി പത്മകുമാറിനെ കൂടെ നിർത്തുകയായിരുന്നു. പത്മകുമാർ പുറത്തു പോയാൽ അത് പാർട്ടിക്ക് ക്ഷീണമാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അന്ന് പത്മകുമാറിനെ അനുനയിപ്പിച്ച് പാർട്ടി കൂടെ നിർത്തിയത്. ആ പത്മകുമാറും എൻ വാസുവും എൻ വാസുവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തരാണ്. ഈ സാഹചര്യത്തിലാണ് ഈ പിണറായിയുടെ വിശ്വസ്തരായ രണ്ടുപേർ നിലവിൽ അകത്താവുകയും അറസ്റ്റിലാവുകയും ചെയ്ത ഘട്ടത്തിൽ ഇനി അടുത്തത് ആരിലേക്ക് എന്നൊരു സൂചന വരുന്നത്. ആദ്യം കടകംപള്ളി, പിന്നീട് വി എൻ വാസവനോ അല്ലെങ്കിൽ പിണറായിയോ. ഇതുവരെ അന്വേഷണം കൃത്യമായി തന്നെ മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അതോ കടകംപള്ളിയിലേക്ക് എത്തുമ്പോഴേക്കും അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ? നിലവിൽ ഹൈക്കോടതിയുടെ നിതാന്ത ജാഗ്രതയിലെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഈ അന്വേഷണം സുഗമമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് കരുതപ്പെടുന്നത്. അന്വേഷണത്തെ അട്ടിമറിക്കപ്പെട്ടില്ലെങ്കിൽ, അന്വേഷണത്തിന് ഈ സർക്കാർ ഇടങ്കോലിട്ടില്ലെങ്കിൽ അന്വേഷണം കൂടുതൽ CPM-ന്റെ ഉന്നതന്മാരിലേക്ക് പോകും. ശബരിമലയിലെ വാജിവാഹനം പോലും കടത്തിക്കൊണ്ടുപോയ തന്ത്രിയിലേക്ക് കൂടി ചിലപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. തന്ത്രിക്കെതിരെ കൂടി എം പത്മകുമാർ മൊഴി നൽകിയിട്ടുണ്ടെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അതിനിർണായകമായ നീക്കങ്ങളിലൂടെ കടന്നു പോവുകയാണ് പ്രത്യേക അന്വേഷണ സംഘം.